മകനെ ആഴ്ചയിലൊരിക്കൽ അച്ഛനൊപ്പം അയക്കണമെന്ന കോടതി വിധിയിൽ അസ്വസ്ഥയായ അമ്മ ആ 4 വയസ്സുകാരനെ കൊലപ്പെടുത്തി. 4 വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തിയ ബംഗളൂരുവിലെ സ്റ്റാർട്ടപ്പ് CEO Suchana Seth ക്രൂരമായ കൊലപാതകം നടത്തിയത് വിവാഹമോചന കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ്. 2010-ലാണ് പശ്ചിമ ബംഗാൾ സ്വദേശിയും ബംഗളൂരുവിലെ AI സ്റ്റാർട്ടപ്പിന്റെ സഹസ്ഥാപകയും സിഇഒയുമായ സുചന സേത്തും ഇന്തോനേഷ്യൻ IT സംരംഭകനായ വെങ്കിട്ടരാമനും വിവാഹിതരാകുന്നത്. 2019-ൽ മകൻ ജനിക്കുമ്പോഴേക്കും ഇരുവരും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരുന്നു. സാമ്പത്തിക ബാധ്യതകളുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിലുണ്ടായ തർക്കം വിവാഹമോചനത്തിൽ കലാശിച്ചു. 2022-ലാണ് ഇവർ വിവാഹമോചനത്തിനായി കോടതിയെ സമീപിച്ചത്. മകന്റെ കാര്യത്തിൽ രണ്ടുപേരും തർക്കത്തിലായിരുന്നു. ആഴ്ചയിലൊരിക്കൽ മകനെ അച്ഛന്റെ ഒപ്പം അയക്കണം എന്ന കോടതി വിധി വന്നു. അച്ഛനൊപ്പം മകനെ വിടാതിരിക്കാൻ അമ്മ കണ്ടുപിടിച്ച വഴിയായിരുന്നു മകനെ കൊല്ലുക എന്നത്. സുചനയുടെ സംരക്ഷണത്തിലായിരുന്ന മകനെ ഞായറാഴ്ചകളിൽ അച്ഛനൊപ്പം അയക്കണമെന്നായിരുന്നു കോടതി ഉത്തരവിട്ടിരുന്നത്. ഇതിൽ തോന്നിയ വൈരാഗ്യമാണ് യുവതിയെ ഈ അരുംകൊലയിലേക്ക് നയിച്ചത്. വെങ്കിട്ടരാമന്റെ സംരക്ഷണയിൽ മകൻ സുരക്ഷിതനാവില്ലെന്ന തോന്നൽ യുവതിക്കുണ്ടായിരുന്നതായി പോലീസ് പറയുന്നുണ്ട്. 4 വയസ്സുള്ള മകനുമായി ശനിയാഴ്ചയാണ് സുചന ഗോവയിലെത്തിയത്. നോർത്ത് ഗോവയിലെ ഒരു അപ്പാർട്ട്മെന്റിലാണ് യുവതിയും മകനും താമസിച്ചിരുന്നത്. ശനിയാഴ്ച അപ്പാർട്ട്മെന്റിൽ ചെക്ക് ഇൻ ചെയ്ത യുവതി തിങ്കളാഴ്ച രാവിലെയോടെ മുറി വിട്ടു. അപ്പാർട്ട്മെന്റിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യുന്നതിന് മുമ്പ് ഗോവയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകാനായി ഒരു ടാക്സി വേണമെന്ന് സുചന ജീവനക്കാരോട് ആവശ്യപ്പെട്ടിരുന്നു. ടാക്സിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റ് ലഭ്യമാണെന്ന് ജീവനക്കാർ അറിയിച്ചിട്ടും യുവതി ടാക്സിക്കായി നിർബന്ധം പിടിച്ചു. ഇതോടെ അപ്പാർട്ട്മെന്റ് ജീവനക്കാർ തന്നെ ബംഗളൂരുവിലേക്ക് ടാക്സി ഏർപ്പാടാക്കി നൽകുകയായിരുന്നു. സുചന മുറിയൊഴിഞ്ഞതിന് പിന്നാലെ ശുചീകരണ തൊഴിലാളി മുറി വൃത്തിയാക്കാനായി എത്തി. ഇതിനിടെയാണ് യുവതി താമസിച്ചിരുന്ന മുറിയിലെ ചോരപ്പാടുകൾ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ജീവനക്കാരി മറ്റുള്ളവരെ വിവരമറിയിച്ചു. പിന്നാലെ പോലീസും വിവരം കൈമാറി. മുറിയിൽ ചോരക്കറ കണ്ടതും മകനുമായി വന്ന യുവതി ഒറ്റയ്ക്ക് മടങ്ങിയതും പോലീസിലും സംശയത്തിനിടയാക്കി. അപ്പാർട്ട്മെന്റിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് സംഘം യുവതി മുങ്ങിയത് തനിച്ചാണെന്ന് സ്ഥിരീകരിച്ചു. തൊട്ടു പിന്നാലെ യുവതി ബംഗളൂരുവിലേക്ക് യാത്ര തിരിച്ച ടാക്സി ഡ്രൈവറെ പോലീസ് ഫോണിൽ ബന്ധപ്പെട്ടു. ഫോൺ യുവതിക്ക് കൈമാറാൻ ആവശ്യപ്പെട്ട പോലീസ് ഇൻസ്പെക്ടർ മകനെക്കുറിച്ചാണ് ആദ്യം തിരക്കിയത്. എന്നാൽ മകനെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഏൽപ്പിച്ചെന്നായിരുന്നു സുചനയുടെ മറുപടി. ഗോവയിലെ ഫതോർദയിലുള്ള സുഹൃത്തിന്റെ വീട്ടിലാണ് മകനുള്ളതെന്നും ഇവർ പറഞ്ഞു. ഇതോടെ സുഹൃത്തിന്റെ വിലാസം നൽകാൻ പോലീസ് ആവശ്യപ്പെട്ടു. യുവതി അയച്ചു നൽകിയ വിലാസം പരിശോധിച്ചെങ്കിലും ഇത് വ്യാജമാണെന്ന് നിമിഷങ്ങൾക്കുള്ളിൽ പോലീസിന് കണ്ടെത്താനായി. സുഹൃത്തിന്റെ വിലാസം വ്യാജമാണെന്ന് ബോധ്യപ്പെട്ടതോടെ police inspector Paresh Naik taxi ഡ്രൈവറെ വീണ്ടും ഫോണിൽ വിളിച്ചു. കാറിലുണ്ടായിരുന്ന സുചനയ്ക്ക് സംശയം തോന്നാതിരിക്കാൻ ഇത്തവണ കൊങ്കണി ഭാഷയിലാണ് ഇൻസ്പെക്ടർ ഡ്രൈവറുമായി ഫോണിൽ സംസാരിച്ചത്. കാറിലുള്ള സുചനയ്ക്ക് സംശയം തോന്നാത്ത രീതിയിൽ വാഹനം എത്രയും വേഗം സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിടണമെന്നായിരുന്നു ഇൻസ്പെക്ടർ ഡ്രൈവർക്ക് നൽകിയ നിർദ്ദേശം. കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിൽ പ്രവേശിച്ചതിന് പിന്നാലെയാണ് ഗോവ പോലീസിൽ നിന്ന് ടാക്സി ഡ്രൈവർക്ക് ഈ നിർദ്ദേശം ലഭിച്ചത്.
ഇതോടെ ടാക്സി ഡ്രൈവർ ഏറ്റവും അടുത്തുള്ള ഐമംഗല പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനം തിരിച്ചുവിട്ടു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കാറിൽ നിന്ന് യുവതിയെ കസ്റ്റഡിയിലെടുത്തു. യുവതിയുടെ ബാഗ് പരിശോധിച്ച പോലീസുകാർ ബാഗിൽ നിന്നും കണ്ടെടുത്തത് ചേതനയേറ്റ കുട്ടിയുടെ ശരീരമായിരുന്നു. അമ്മ ആ മകനെ കൊലപ്പെടുത്തി.